ഖത്തറിലെ സർവകലാശാലയിൽ നിന്നും ബിരുദം പൂർത്തിയാക്കിയവരാണോ? പെട്ടെന്നൊരു ജോലിയാണോ ലക്ഷ്യം? എങ്കിൽ അതിനൊരു എളുപ്പവഴി ഒരുക്കിയിരിക്കുകയാണ് ഖത്തർ തൊഴിൽ മന്ത്രാലയം. പഠനം കഴിഞ്ഞാൽ തൊഴിൽ അന്വേഷിച്ച് കമ്പനികൾ കയറിയിറങ്ങുകയോ ജോബ് വെബ്സൈറ്റുകളിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുകയോ വേണ്ടതില്ല. ഇതെല്ലാം ഒഴിവാക്കി തൊഴിൽ അന്വേഷകനെയും തൊഴിൽ ദാതാവിനെയും ഒരേ പ്ലാറ്റ്ഫോമിൽ ഒന്നിപ്പിക്കുകയാണ് ഉഖൂൽ പ്ലാറ്റ്ഫോം. ഗൂഗിൾ ക്ലൗഡ്, മന്ന ഇൻഫോടെക് എന്നിവയുമായി ചേർന്ന് വികസിപ്പിച്ച പ്ലാറ്റ്ഫോം നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിത സേവനം വാഗ്ദാനം ചെയ്യുമ്പോൾ തൊഴിലന്വേഷകർക്ക് കാര്യങ്ങൾ എളുപ്പമാകും. രാജ്യത്തെ സ്വകാര്യ കമ്പനികൾക്ക് ഖത്തറിലെ വിവിധ സർവകലാശാലകളിൽ നിന്നും ബിരുദം പൂർത്തിയാക്കി ജോലി അന്വേഷിക്കുന്നവരിലേക്ക് വേഗത്തിലെത്താനും തൊഴിൽ അന്വേഷകർക്ക് തങ്ങളുടെ യോഗ്യതയ്ക്കും വൈദഗ്ധ്യത്തിനുമൊത്ത ജോലി കണ്ടെത്താനും ഉഖൂൽ വഴിയൊരുക്കും. ബയോഡാറ്റ തയ്യാറാക്കൽ, തൊഴിൽ അപേക്ഷ സമർപ്പിക്കൽ, തൊഴിൽ അഭിമുഖങ്ങൾ, കരാറിൽ ഒപ്പുവെക്കൽ തുടങ്ങിയവയെല്ലാം ഉഖൂൽ എന്ന ഒരേ ജാലകത്തിലൂടെ പൂർത്തിയാവും. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ അപേക്ഷകന്റെ അക്കാദമിക് കരിയർ മികവുകളും നേട്ടങ്ങളും പ്രവൃത്തി പരിചയവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സി വി തയ്യാറാക്കുമെന്നതാണ് പ്രധാന സവിശേഷത. ഇതേ നിർമ്മിത ബുദ്ധി തന്നെയാണ് ഉദ്യോഗാർത്ഥികളെ അന്വേഷിക്കുന്ന തൊഴിലുടമകൾക്കും സഹായകമാവുന്നത്. അൽഗോരിതം അടിസ്ഥാനമാക്കി അർഹരായ ഉദ്യോഗാർത്ഥിയെ കണ്ടെത്താനും അഭിമുഖത്തിന് തെരഞ്ഞെടുക്കാനും ഇതുവഴി സാധിക്കും. രാജ്യത്തെ തൊഴിൽ വിപണി ശക്തിപ്പെടുത്താനും ദേശീയ സാമ്പത്തിക മേഖല മെച്ചപ്പെടുത്താനുമെല്ലാം ഉഖൂൽ വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രീകൃതമായൊരു മാച്ചിംഗ് സംവിധാനമാണ് ഇതിന്റെ പ്രത്യേകത. തൊഴിലന്വേഷകന്റെ യോഗ്യതയും തൊഴിലുടമയുടെ ആവശ്യവും പരസ്പരം തുലനം ചെയ്യാനും അർഹരായവരെ കൃത്യമായ തൊഴിലിൽ എത്തിക്കാനും ഇതിലൂടെ സാധിക്കും.